അൽഹംദുലില്ലാ, ഇത് വലിയൊരു സഹായമാണ്. നമ്മളാരും ഇത് ചെയ്തിട്ടില്ല. ഇവിടുത്തെ ത്വയ്ബ സെന്ററിൽ ചെയ്യുന്നു. അല്ലാഹു തആല ആ തൗഫീഖ് തന്നു, ഇത് ഖത്മ് ചെയ്തു തന്നു. അള്ളാഹു കബൂലാക്കി തരട്ടെ. ബഹുമാനപ്പെട്ട ഫാറൂഖ് നഈമി അൽ ബുഖാരി ഉസ്താദും അതുപോലെ മുഹമ്മദ് കുഞ്ഞി സഖാഫി ഉസ്താദും മറ്റു ഉസ്താദുമാരുമൊക്കെ നടത്തുന്ന മഹാനായ ശൈഖുന സിറാജുൽ ഉലമ അതാലല്ലാഹു ബഖാഅഹു മഅ കമാലിൽ ആഫിയത്തി വസ്സിഹത്തി വസ്സലാമ മഅ ജമീഇ മശായിഖിനൽ കിറാം അവരുടെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ മഹത്തായ സംരംഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നു എന്ന് നമ്മൾ രേഖകളെ കൊണ്ട് പഠിച്ചു. അവിടുന്ന് സന്തോഷിക്കുന്ന സഅയായി, ഖിദ്മത്തായി, അവിടത്തേക്കുള്ള വലിയ ഖിദ്മത്തായി അല്ലാഹു തആല കബൂൽ ചെയ്യട്ടെ. ഇവിടുത്തെ ആ മുഖ്തസറും മുത്തവലും കഴിഞ്ഞതിന് ശേഷം നടത്തുന്ന തയ്ബ സെന്ററിലെ തഖസ്സുസ് കോഴ്സിൽ ആണ് ഈ കിതാബ്. നമ്മളങ്ങനെ ഒരു തഖസ്സുസ് ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് ഇങ്ങനെ കിതാബ് നമ്മൾ ഓതിയിട്ടില്ല. നമ്മളിങ്ങളെക്കാൾ മോ മോശക്കാരിൽപ്പെട്ട ഒരാളാണ്. അപ്പോ നമുക്ക് നിങ്ങൾക്ക് ഇത് ഓതാനും കൂടി അവസരം കിട്ടി. ഓതിയ നിങ്ങളെ കൂടെ കുറഞ്ഞ നേരം ഇരിക്കാനും നമുക്ക് അല്ലാഹു തആല തൗഫീഖ് തന്നതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എല്ലാ ഉലുവും ഇഹ്തിറാമും നമ്മൾ ഉൾക്കൊള്ളണം. നമ്മളെ ഉസൂലിയീങ്ങൾ തർജീഹിന്റെ ഖവായിദിന്റെ കൂട്ടത്തിൽ തന്നെ നബി തങ്ങളുടെ ഉലൂവ് ശൈലിനെ സൂചിപ്പിക്കുന്ന ഖൗല്, അത്തരത്തിലുള്ള റിവായത്ത് അതിനെ റാജിഹാക്കണം എന്നതാണ് പഠിപ്പിച്ചിട്ടുള്ളത്. അതിനടിസ്ഥാനത്തിൽ ഇന്നലെ ഞാൻ വേറെ കിതാബ് ദർസ് നടത്തിയപ്പോ രണ്ട് ഖൗൽ ഇഖ്തിലാഫായപ്പോ അത് ആണ് പറഞ്ഞത്. തങ്ങളെ ഉലുവ് ശൈലിനോട് ഉലുവ് ശൈലിനെ സൂചിപ്പിക്കുന്നത് ഏതോ അതാണ് റാജിഹാവേണ്ടത്. ഈ വിധത്തിൽ ആണ്. തങ്ങൾക്ക് യാതൊരു കുറവും ഉണ്ടാകൽ ഇംകാനില്ല എന്ന് പറഞ്ഞാൽ അഖ്ലിയായ മുഹാലാണ്. അല്ലാഹു തആല തങ്ങളങ്ങനെ ആക്കിയത് കൊണ്ട് ഇനി തങ്ങൾക്ക് നഖ്സുകൾ ഉണ്ടാവുക എന്നത് അഖ്ലിയായ മുഹാലാണ്. അത് അല്ലാഹു തആലയെ പരാജയപ്പെടുത്തുന്ന പരിപാടിയാണ്. ഇന്നത്തെ കാലത്ത് ഈ ചിന്താഗതികൾ വളരെ വർദ്ധിച്ചു വരികയാണ്. ശൈത്താനിന്റെ സുൽത്താൻ കൂടുന്ന കാലമാണ്.
പല ആളുകൾ ചെറുപ്പക്കാർ നല്ല മുസ്ലിം പേര് വെച്ച് മുസ്ലിമായ ഉമ്മക്കും ഉപ്പക്കും ജനിച്ചിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് എന്തൊക്കെയോ തെറികൾ പറഞ്ഞ് ആരോപണങ്ങൾ ഉന്നയിച്ച് നമുക്ക് കേട്ട് സഹിക്കാൻ കഴിയാത്ത വാക്കുകൾ പറയുന്ന ഈ കാലഘട്ടം. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ. അവരോടൊക്കെ സംസാരിച്ചാൽ അവസാനം എങ്കിലും പടച്ചവനെ അംഗീകരിക്കാതിരിക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഞാൻ രണ്ടാളായിട്ട് സംസാരിച്ചപ്പോ ആദ്യം എല്ലാം നിഷേധിച്ച്, പിന്നെ നോക്കുമ്പോ പടച്ചോനുണ്ട് എന്ന് സമ്മതിച്ചു, പടച്ചോനെ നമ്മൾ സ്നേഹിക്കണമെന്ന് സമ്മതിച്ചു, ഒക്കെ സമ്മതിച്ചു. എന്നാ അള്ളാഹു തആല ഏറ്റവും മഹബത്ത് വെച്ച് എല്ലാം തങ്ങൾക്ക് ഇനി തരാത്ത ഒന്നുമില്ല എന്ന് ഇന്നാ അഅ്തൈനാക്കൽ കൗസർ, ആ മഹത്തായ ആയത്തിന്റെ ആഴത്തിലേക്ക് നമ്മൾ ഇറങ്ങിയാൽ എത്ര ഇറങ്ങിയാലും തീരൂല. ഇപ്പൊ നമ്മൾ വായിച്ച നിരവധി ഹദീസുകൾ, ആ ഒരൊറ്റ ഹദീസ് തന്നെ വിശദീകരിച്ചാൽ അവസാനിപ്പിക്കാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അള്ളാഹ അള്ളാഹ ഫി അസ്ഹാബി എന്ന് പറഞ്ഞ തന്നെ വലിയൊരു സംഭവമാണ്. എത്രയാണ് അതിന്റെ ഘനം! അതുകൊണ്ടാണല്ലോ നമ്മൾ തുടങ്ങിയത് അള്ളാഹ അള്ളാഹ ഫി അസ്ഹാബി, അള്ളാഹ അള്ളാഹ ഫി അസ്ഹാബി എന്ന ഒരൊറ്റ തഹദീർ മതി അസ്ഹാബിന്റെ ഘനവും വലിപ്പവും ആഴവും സ്ഥാനവും മാനവും മനസ്സിലാകാൻ. എന്തുകൊണ്ടാണ് അവർക്ക് അത് കിട്ടിയത്? സുഹബത്ത് കൊണ്ടല്ലേ. ആരോട് സുഹബത്ത്? അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സുഹബത്ത് കൊണ്ടാണ് കിട്ടിയത്. ആ സുഹബത്തിന്റെ പവർ എത്രയാണ്? ലൗ അന്ന അഹദക്കും അൻഫഖ മിസ്ല ഉഹുദിൻ ദഹബൻ മാ ബലഗ മുദ്ദ അഹദിഹിം വലാ നസീഫഹു എന്ന് പറയുമ്പോൾ ആരോടാ ഖിതാബ്? സ്വഹാബിയല്ലാത്ത ഏത് മുസ്ലിമിനോടുമാണ് ഖിതാബ്. സ്വഹാബിയല്ലാത്ത ഏതൊരു മുസ്ലിം ഒരു ഉഹുദ് മലയോളം വരുന്ന ഉഹുദ് മലയുടെ വ്യാസവും വലിപ്പവും വളരെ വിശാലമായി ചിലപ്പോ നിങ്ങൾക്ക് നഈം ഉസ്താദ് അവതരിപ്പിച്ചു തന്നിട്ടുണ്ടാവും. അതൊക്കെ കണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്ത യാത്രയോട് ആ യാത്രയെ ഇത്തിബാഴ് ചെയ്ത് യാത്ര ചെയ്യാൻ അള്ളാഹു തആല അവസരം കൊടുത്തു. അള്ളാഹു കബൂലാക്കി തരട്ടെ. അതുകൊണ്ടൊക്കെ നമ്മുടെയും അവരുടെയും അത് കേൾക്കുന്ന കാണുന്ന എല്ലാവരുടെയും ഈമാൻ വർദ്ധിക്കാനും സലാമത്തിനും അള്ളാഹു കാരണമാക്കി തരട്ടെ. ആ ഉഹുദ് മലയോളം വരുന്ന സ്വർണം സ്വഹാബിയല്ലാത്തവർ നല്ല വഴിക്ക് ദീനിന് വേണ്ടി ചെലവഴിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലം സ്വഹാബി അരമുദ്ദ് മാത്രം ചെലവഴിച്ചാൽ ലഭിക്കുന്ന പ്രതിഫലത്തെക്കാൾ പ്രതിഫലമാണ് അതിനേക്കാൾ ഏറ്റവും വലുത് എന്ന് പറയുമ്പോൾ എത്രയാണ് സ്വഹബത്ത് കൊണ്ടുള്ള മഹത്വം. ഇതിനൊക്കെ കാരണം എന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ്. തങ്ങളുമായി ഏതു തരത്തിൽ ബന്ധം, നല്ല ബന്ധം നിലനിർത്തിയാലും അവർക്കൊക്കെ മഹത്വങ്ങൾ കൂടിക്കൊണ്ടേയിരിക്കും. ഇത് സ്വലാത്തിന്റെയും കൂടെ മാസമാണല്ലോ. സ്വലാത്ത് മൻ സല്ലാ അലയ്യ വാഹിദത്തൻ സല്ലല്ലാഹു അലൈഹി ബിഹാ അശ്റ. ഈ നിലക്ക് അല്ലാഹു തആല ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, തങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ കാര്യത്തിലും അല്ലാഹു തആല അല്ലാഹു തആലയെ പറയൽ തന്നെ വലിയ ആവേശത്തോടുകൂടെ പറയുന്ന ശൈലിയിൽ മർഹബൻ. അപ്പോൾ നാം ഈ മജ്ലിസിന്റെ ഒരു തുടർച്ച എന്നോണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ഏറെ ചിന്തിക്കുകയും പഠിക്കുകയും ചെയ്യണം. ഒരുപാട് നുസൂസും അയിമത്തിന്റെ ഇബാറകളുമൊക്കെ പഠിച്ചാൽ തീരില്ല എന്ന് പറഞ്ഞതിൻ്റെ രേഖയായി ഉണ്ട്. ബുർദയുടെ ഒരുപാട് വരികളിൽ അത് സൂചിപ്പിച്ചിട്ടുണ്ട്, അതിലേക്ക് കടക്കുന്നില്ല. എത്ര പറഞ്ഞാലും തീരാത്ത വക്കാന ഫദ്ലുല്ലാഹി അലൈക അളീമ എന്ന് അല്ലാഹു തആല പറയുമ്പോൾ എത്രയാണ് അതിൻ്റെ ആഴം. ഈ വിധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല തഅലീം ചെയ്താൽ അയുംദഹു മൻ അസ്നൽ ഇലാഹു ബിനഫ്സിഹി അലൈഹി ഫകൈഫൽ മദ്ഹു മിൻ ബഅദു യുൻശഉ. വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.